ും അങ്ങനെ പിന്നെ ഞാൻ ആ വിഷയത്തിനകത്ത് ഇന്നലെ പ്രതികരിച്ചതാണ് ഞാൻ അവരുടെ അങ്ങനത്തെ ഒരു പ്രതികരണം കണ്ടിട്ടില്ല ഞാൻ ഞാനവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണാതെ ഏത് പോസ്റ്റാണെന്ന് അറിയില്ല അവരുടെ പ്രതികരണം എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്ക് അല്ലെങ്കിൽ ആയിരിക്കും ആണോ അതെ അല്ല പുതിയ പ്രതികരണം എങ്ങനെയാണ് ഞാൻ കണ്ടില്ല പ്രതികരണം കണ്ടില്ല ഞാൻ ആ വിഷയത്തിനകത്ത് കൃത്യമായ ക്ലാരിറ്റിയോട് കൂടി ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ ജോലി ജനങ്ങൾ ഈ രാജ്യത്തെ നിയമങ്ങൾ നടപ്പിലാക്കി അത് എക്സിക്യൂട്ട് ചെയ്യുക ജനങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ് അതല്ലാതെ കളക്ട്രേറ്റുകളിലും ഓഫീസുകളിലും സിവിൽ സർവീസ് ഓഫീസുകളിലുമൊക്കെ ഏരിയ കമ്മിറ്റിയും ലോക്കൽ കമ്മിറ്റിയും ഡി സി സിയും ഒന്നും ഉണ്ടാക്കേണ്ടെന്ന ഉത്തരവാദിത്വം തൽക്കാലം അവർക്കില്ല അത് കോൺഗ്രസും സി പി എമ്മും ഒക്കെ ചെയ്തോളാം അതോടൊപ്പം തന്നെ ഈ ഇത്തരം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ അവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പുകഴ്ത്തൽ നോട്ടുകൾ റേസിംഗ് നോട്ടുകൾ അവസാനിപ്പിച്ച് ഫയൽ നോട്ടുകളിലേക്ക് അവരൊന്നും മടങ്ങിപ്പോയാൽ ഈ നാടിന് നല്ലതായിരിക്കും ഐ എ എസ് ഉദ്യോഗസ്ഥരുടെ വിഷയത്തിനകത്തൊന്നല്ല സിവിൽ സർവീസുകാരെ ഇത്രയേറെ കാര്യപ്രാപ്തി ഇല്ലാതെ കൈകാര്യം ചെയ്യുന്ന വേറെ ഏതെങ്കിലും ഒരു ഗവണ്ണൻസ് ഈ നാട്ടിലുണ്ടായിട്ടില്ല ഇൻക്ലൂഡിങ് സി പി എം ഗവണ്മെൻറ്റ്സ് ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ ഞാൻ ഇന്നലെയും പറഞ്ഞല്ലോ ഈ സംസ്ഥാനത്ത് ഏറ്റവും മുതിർന്ന ഏറ്റവും മുതിർന്ന രണ്ട് ഐ പി എസ് ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ വലിയ ഫൈറ്റാണ് തെരുവിലേക്ക് എത്തുന്ന ഫൈറ്റ് ഇന്നലെ കണ്ടതാ വേറൊരു ഐ എ എസ് ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറിക്കെതിരായിട്ട് ആഞ്ഞിടിക്കുക ഇതൊക്കെ കേരളത്തെ നമ്മളിതിനും കണ്ടിട്ടുണ്ടോ ഒരു ഐ എ എസ് ഉദ്യോഗസ്ഥൻ പ്രശാന്ത് അദ്ദേഹം ചീഫ് സെക്രട്ടറിക്കെതിരായിട്ട് ആഞ്ഞടിക്കുകയാണ് അപ്പം ഐ എ എസ് സ്ഥലപ്പത്ത് ഐ പി എസ് സ്ഥലപ്പത്ത് എല്ലാ സ്ഥലങ്ങളിലും സിവിൽ സർവീസ് മേഖലയിൽ വലിയ അരക്ഷിതാവസ്ഥയിൽ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട് അത് സർക്കാർ ആലോചിക്കണം താങ്ക് യു